പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചപ്പാത്തിയും ഫിഷ് മോളിയും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
നമ്മളിന്നൊരു ഫിഷ് മോളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കാനുണ്ട് ഒരു അരമണിക്കൂർ നേരം. അതിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമുക്കിതിനകത്ത് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി നമുക്കിതിനകത്ത് ആഡ് ചെയ്യാം. കുറച്ച് ഉപ്പ് കൂടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഒരു കാൽമുറി നാരങ്ങ കൂടി നമുക്കിതിനകത്ത് ചേർക്കാം. മസാലയൊക്കെ ഇതിനകത്ത് നന്നായി പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ പുളിക്ക് ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കുന്നില്ല, നാരങ്ങ നീരാണ് ചേർക്കുന്നത്, അല്ലെങ്കിൽ വിനാഗിരിയോ. നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കുറച്ച് നേരം. കുറച്ച് എണ്ണ നമുക്ക് ഒഴിക്കാം, ആ മീൻ വറുക്കാനുള്ള എണ്ണ. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് പെറുക്കിയിടാം. ഒരുപാട് ഡ്രൈ ആകുമൊന്നും വേണ്ട മീൻ, നന്നായി ഇതിനകത്തൊരു ഹാഫ് വേവ് മതി മീൻ. ബാക്കി നമ്മൾ കറി വെക്കുന്ന സമയത്ത് അതിൽ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നന്നായി വേകുന്നതാണ്. അപ്പം ഒരുപാട് വേവി ഫ്രൈ ആക്കുകയൊന്നും വേണ്ട, ഒരു ഹാഫ് വെന്താൽ മതി. നമുക്കത് മറിച്ചൊക്കെ ഇടാം. മറിച്ചിട്ട് എല്ലാ വശവും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, മൊരിഞ്ഞായിട്ടുണ്ട്. നമുക്കിതിനകത്ത് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസൊക്കെയാണ് കാണിക്കുന്നത്.
വറുത്ത് വെച്ച കഷ്ണങ്ങളൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ ചട്ടി അടുപ്പിൽ വെക്കാം. നമുക്ക് ഇന്നത്തെ ഫിഷ് മോളി ഒരു പ്രത്യേകതയുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഗ്യാസ് അടുപ്പിലാണ് എല്ലാവരും ചെയ്ത് കാണിക്കുന്നത്. നമ്മളിന്ന് വിറകടുപ്പിലാണ് ചെയ്യുന്നത് കേട്ടോ. ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണയൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിനകത്തോട്ട് ഒരു 3-4 ഗ്രാമ്പും അതുപോലെ തന്നെ 2-3 ഏലക്കായും 2 പീസ് കറുവപ്പട്ടയും കൂടി ഇട്ടു. അതൊന്ന് മൂത്ത് വന്നു, ഇളക്കി കൊടുക്കാം. ഇതിനകത്തോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച ഇഞ്ചി, ചെറുതായി നീളത്തിൽ അരിഞ്ഞ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച സബോള കൂടി ഇട്ട് കൊടുക്കാം. ഒരു 2 സബോള എടുത്തിട്ടുണ്ട്. 2 സബോള ചെറുതായി നൈസായി അരിഞ്ഞതാണ്. സബോള കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായി അരിഞ്ഞ പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടാൻ കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. നമ്മൾ മീനിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി, ഉള്ളിക്കും ആവശ്യമായ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. നമ്മൾ എരിവിന് ഇതിനകത്ത് പച്ചമുളകും അതുപോലെ തന്നെ കുരുമുളക് പൊടി മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. നമ്മൾ വേറെ മുളക് പൊടി, കാശ്മീരി ചില്ലി അങ്ങനെയൊന്നും ചേർക്കുന്നതല്ല. കരിവേപ്പില ഇട്ടു. എല്ലാം കൂടി നന്നായി ഇളക്കി നമ്മൾ എടുത്തു വെച്ച രണ്ടാം പാൽ ഇതിനകത്ത് ഒഴിച്ചു. രണ്ടാം പാലിലാണ് ഈ മീൻ നന്നായി കിടന്ന് വേകണം. അതിന് വേണ്ടിയിട്ടാണ് രണ്ടാം പാലെടുത്തത്. നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇതിനകത്തോട്ട് ഇടുകയാണ്.
നമ്മളിനി തവിയിട്ടിട്ട് ഒരുപാട് ഇതിനകത്ത് ഇളക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ കഷ്ണങ്ങളെല്ലാം പൊടിഞ്ഞു പോകും. നമ്മളിനി ചട്ടി ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ചുറ്റിക്കുകയാണ് കൂടുതൽ ചെയ്യാറ്. തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കറിക്ക്. ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ചുറ്റിക്കുക, അല്ലെങ്കിൽ കഷ്ണം മീനൊക്കെ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി കൂടി ഇതിനകത്ത് ചേർക്കാം. ഈ ഒരു വാങ്ങാനുന്നതിന് മുമ്പ് നമുക്ക് ചേർത്താൽ മതി തക്കാളിയൊക്കെ. ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഇപ്പം ഏകദേശം മീനൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നാരങ്ങാനീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. വേറെ പുളിക്ക് ഞാൻ പറഞ്ഞു തക്കാളി, നമ്മളൊരു തക്കാളി ചേർത്തു. പിന്നെ ഒരു അരമറി നാരങ്ങാ നീരും ചേർത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചുറ്റിച്ചൊന്നുകൂടി വെക്കാം. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് നമുക്ക് കറി ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒരുപാട് നേരം ഇത് അടുപ്പിൽ വെച്ച് തിളപ്പിക്കണ്ട. കാരണം എന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ തിളച്ച് കഴിയുമ്പോൾ മൊത്തം പിരിഞ്ഞ പോലെയായിപ്പോവും, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമുക്കൊന്ന് ജസ്റ്റൊന്ന് തിളച്ചാൽ വാങ്ങാവുന്നതാണ്. കരിവേപ്പിലയൊക്കെ ഇട്ടു ഒന്നുകൂടി ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്തിട്ട് വാങ്ങി വെക്കാം.
അപ്പോൾ നമ്മുടെ ഫിഷ് മോളി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്ക് ഫിഷ് മോളി കൂട്ടി കഴിക്കാനുള്ള ചപ്പാത്തി കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചപ്പാത്തി മാവ് കുഴച്ച് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കല്ലിൽ വെച്ചിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുകയാണ്. തിരിച്ചു മറിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഇവിടെ റെഡിയായി കഴിഞ്ഞു. കുഞ്ഞൂസ് അതിൻ്റെ ഇടയിൽ സ്കൂൾ വിട്ട് വന്നിട്ട് ചപ്പാത്തി മാവ് കുറച്ചെടുത്തിട്ട് അവളുടേതായ രീതിക്ക് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഫിഷ് മോളിയും ചപ്പാത്തി അത് കൂടാതെ അതിൻ്റെ കൂടെ ചൂട് കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിച്ചു നോക്കാൻ തോന്നുന്നു, വായിൽ വെള്ളമൂറുന്ന രീതിയിലാണ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.